അപ്പോൾ ഗായ്സ്, നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത്രയാൾ എന്തിനായിരിക്കും ഇവിടെ വന്നതെന്ന്. ഗായ്സ്, ഇത് വേറൊന്നുമല്ല ഗായ്സ്, എൻ്റെ സ്കൂളിൽ ഇൻഡിപെൻഡൻസ് ഡേ ആണ് ഗായ്സ്. അപ്പോൾ ഇവിടെ കുറേ പേരൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്. കുറേ പേരുടെ അമ്മയും വന്നിട്ടുണ്ട്, കുറേ പേരുടെ അച്ഛന്മാരും പിന്നെ അവരും ഒക്കെ വന്നിട്ടുണ്ട് ഗായ്സ്. പിന്നെ ഗായ്സ്, ഇവിടെ പതാക ഉയർത്തുന്ന സമയമാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, HM ടീച്ചറാണ് ഗായ്സ് പതാകയൊക്കെ ഉയർത്തുന്നത്. പിന്നെ അതിൻ്റെ കൂടെ അവിടെയായിട്ട് മുമ്പിലായിട്ട് നമ്മളെ കുറേ വേഷങ്ങളൊക്കെ നിൽപ്പുണ്ട്. എന്നുവെച്ചാൽ Gandhiji, Bhagat Singh, Chachaji, doctor BR Ambedkar, Subhash Chandrabose ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ഗായ്സ്, ഭാരതാംബയുടെ വേഷം ധരിച്ചൊരു കുട്ടി ഇവിടെ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, തിരുവാതിര വേഷം ധരിച്ചിട്ടുള്ള കുറേ കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട് ഗായ്സ്. പിന്നെ അതിൻ്റെ കൂടെ സ്റ്റേറ്റിൻ്റെ വേഷങ്ങളും ധരിച്ചിട്ടുള്ള കുറേ കുട്ടികൾ വന്നിട്ടുണ്ട് ഗായ്സ്. ഞാൻ ഒഡീഷയാണ് ഗായ്സ്. എൻ്റെ കൂടെ ഉള്ളത് മെറിനായിരുന്നു. പിന്നെ കുറേ കുട്ടികളാണെങ്കിൽ കരാട്ട വേഷവും ധരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ റാലി തുടങ്ങുവാണ് ഗായ്സ്. അപ്പോൾ നമ്മളെ റാലി ആണെങ്കിൽ ലേറ്റായി ഗായ്സ്. കാരണം എന്താണെന്ന് വെച്ചാൽ മഴക്കോളുണ്ടായിരുന്നു ഗായ്സ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ പേടിച്ചിരിക്കുമായിരുന്നു ഗായ്സ്, ഇന്ന് റാലി നടക്കുമോ ഇല്ലയെന്ന് എഴുതിയപ്പോൾ ഇന്ന് ഭാഗ്യത്തിന് ഗായ്സ് മഴ പെയ്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് റാലിക്ക് ഇറങ്ങാൻ പറ്റി ഗായ്സ്. കണ്ടോ ഗായ്സ്, അവിടെ ആണെങ്കിൽ കുറേ പേരൊക്കെ കരാട്ട ബെൽറ്റൊക്കെ ധരിച്ചു വന്നിട്ടുണ്ട് ഗായ്സ്, വേഷമൊക്കെ. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഗായ്സ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് ഭയങ്കര മഴയുണ്ട് ഗായ്സ്. പിന്നെ ആണെങ്കിൽ കുറേ പേരൊക്കെ പോസ്റ്ററും പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ട് ഗായ്സ്. പിന്നെ കുറേ പേരൊക്കെ വെള്ള ഡ്രസ്സും ചാച്ചാജിയുടെ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യിൽ ഫ്ലാഗും പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഗായ്സ്. പിന്നെ കുറേ പേരുടെ പേരൻസും പോകുന്നുണ്ട് ഗായ്സ്. പിന്നെ ഓറഞ്ച് കൊടിയുടെ കളറൊക്കെ പോകുന്നുണ്ട് ഗായ്സ്. ഓറഞ്ച്, പച്ച അതൊക്കെ പോകുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ നേരെ വെള്ളനാട് ജംഗ്ഷനിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ ചുറ്റിക്കറങ്ങിയാണ് ഗായ്സ് നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോകുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ സ്കൂളിലോട്ട് വരുന്നു. അപ്പോൾ ഗായ്സ്, ഒരു 1.5 കിലോമീറ്ററൊക്കെ കാണുമല്ലേ ഗായ്സ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടിയാണെങ്കിൽ എനിക്ക് നല്ലോണം കാല് കഴിയണം ഗായ്സ് നടക്കുമ്പോൾ. ഓ, എന്തൊരു കാല് വേണ്ട. അപ്പോൾ ഗായ്സ്, വെള്ളനാട് ബസ് സ്റ്റോപ്പ് അല്ല ഗായ്സ്, ബസ് സ്റ്റാൻഡാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ കുറേ LKG കുട്ടികളും നഴ്സറി കുട്ടികളൊക്കെ ഉണ്ട് ഗായ്സ്. പിന്നെയാണെങ്കിൽ ഇവിടെ സ്റ്റേറ്റൊക്കെ പോകുന്നുണ്ട്. ഇല്ല, ഞാനും ചിലപ്പോൾ കാണും. ആ, ഞാനൊക്കെ ഉണ്ട് ഗായ്സ്. ഇല്ല, ഇത് പിന്നെ ഒന്നാം ക്ലാസ്സിൻ്റെ വഴിയാണ്, മൂന്നാം ക്ലാസ് വേറെ വഴിയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഗായ്സ് പോകുന്നത്. കാരണമാണെങ്കിൽ മഴ പെയ്യുമെന്നുള്ള ഭയങ്കര പേടി ഞങ്ങളുണ്ട് ഗായ്സ്. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത് ഗായ്സ്. ഈശ്വരാ മഴ പെയ്യല്ലേ, ഈശ്വരാ മഴ പെയ്യല്ലേ, മഴ പെയ്യാ പനി പിടിക്കും, പനി പിടിച്ച് അടുത്ത ദിവസം സ്കൂളിൽ വരാൻ പറ്റില്ല ഗായ്സ്. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത് ഗായ്സ്. പിന്നെയാണെങ്കിൽ എല്ലാ കുട്ടികളുടെയും കൂടെ ഓരോരോ ജോഡികൾ കാണും ഗായ്സ്. എല്ലാ സ്റ്റേറ്റിൻ്റെയാണ് ഗായ്സ്. സ്റ്റേറ്റിൻ്റെ ഓരോരോ ജോഡികൾ കാണും ഗായ്സ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒഡീഷ ഉണ്ട്, പിന്നെ ഇവിടെ ബീഹാറുണ്ട്. പിന്നെ ഉള്ളതൊന്നും എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവില്ല ഗൈസ്, അതെന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ്, ഇവിടെയാണെങ്കിൽ ത്രിപുര, ഗോവ, വെസ്റ്റ് ബംഗാൾ, പിന്നെ ഒഡീഷ ഇവരൊക്കെ ഉണ്ട് ഗായ്സ്. ബാക്കി എനിക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിർത്തി വായിക്കാം ഗായ്സ്. പിന്നെ ഞാനും മെറിനുമാണ് ഗായ്സ് ഒഡീഷയിലുള്ളത്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗായ്സ്. ഇവിടെ കുറേ കുറേ ജില്ലകളുണ്ട് ഗായ്സ്. ജില്ലയല്ല ഗായ്സ്, സ്റ്റേറ്റാണ്, മാറിപ്പോയതാണ്. പിന്നെ കുറേ പേര് നോർമൽ ഡ്രസ്സ് ഇട്ട് പോകുന്നുണ്ട് ഗായ്സ്. പിന്നെ കുറേ പേര് കൊടിയും പിടിച്ച് നോർമൽ ഡ്രസ്സിൽ പോകുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഈ പരിപാടിയിൽ പുറത്തുനിന്നും ചില കുട്ടികളൊക്കെ വന്ന് കാണുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇത് നല്ല സൂപ്പർ ക്ലൈമറ്റ് ആയിരുന്നു ഗായ്സ്. വെയിലുമില്ല മഴയുമില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും നേരം നല്ല ക്ലീൻ ആയിട്ടാണ് വന്നത് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾക്ക് ഇനി ഇച്ചിരി ദൂരം കൂടെ മതി ഗൈസ് സ്കൂളിലേക്ക് എത്താൻ. ആ റോഡാണെങ്കിൽ കട്ടറുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇത്രയും ദൂരമെങ്കിലും നടന്ന് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അങ്ങോട്ടോട്ട് നേരെ കയറാം ഗൈസ്. ഒയ്യാ! അപ്പോൾ ഗൈസ്, കുറേ കുട്ടികളിലൂടെ അവരുടെ അച്ഛനും അമ്മയന്മാരും ഒക്കെ വന്നിട്ട് അങ്ങനെ ഞങ്ങൾ നടന്ന് സ്കൂളിൻ്റെ അടുത്ത് എത്താറായി ഗൈസ്. ഇനിയും കുറേ പേരൊക്കെ നടന്ന് പുറകിലായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ഇനിയും എത്താറുണ്ട് ഗൈസ്. അപ്പം ഇത്രയും നേരമായിട്ട് ഞങ്ങൾ നടന്നതിന് ഇനി ഞങ്ങൾക്ക് നേരെ പ്രോഗ്രാമാണ് ഗൈസ് ഉള്ളത്. ആ പ്രോഗ്രാമിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പം ഇത്രയും കാണാനേ പറ്റൂ ഗൈസ്. നിങ്ങൾക്കറിയാം എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് വീഡിയോ കാണാൻ പറ്റില്ല.